ഹലോ ഗൈസ്, നമുക്കിന്നൊരു വെഡ്ഡിങ് ഗാർലൻഡ് പ്രിസർവേഷൻ കണ്ടാലോ? ഇതിൽ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് അവർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം തന്നെ ലോട്ടസ് ഗാർലൻഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്റെ കയ്യിൽ കിട്ടുമ്പോൾ അത് ഇങ്ങനെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നമുക്ക് ലോട്ടസ് ഗാർലൻഡ് എന്ന് പറയുമ്പോൾ അത് വേഗം തന്നെ ഫെയ്ഡ് ആവുന്നൊരു ഫ്ലവർ കൂടിയാണ് ലോട്ടസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ താലി റോപ്പ് കൂടെ അവർ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബന്ദിപ്പൂവും പിന്നെ കുറേ റോസ് പെറ്റൽസും കൂടെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ ഈ പൂക്കൾ കിട്ടുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലപോലെ ഈർപ്പമുള്ള രീതിയിലായിരുന്നു ഈ ഫ്ലവേഴ്സൊക്കെ എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് റീസൺ എന്ന് പറയണത് തന്നെ ഇത് നമ്മൾ കൊട്ടിയിടുമ്പോഴത്തേക്ക് അതിൽ ആ പ്ലാസ്റ്റിക് കവറിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് നല്ല രീതിയിൽ ഈർപ്പം വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ റാപ്പ് ചെയ്ത് തന്നുകൊണ്ടാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ നല്ല നനവുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരിക്കലും നമ്മളത് അങ്ങനെ ഡയറക്റ്റായിട്ട് പ്ലാസ്റ്റിക് കവറിൽ കൊണ്ടുവരാതെ കൊറിയർ ചെയ്യുകയോ ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരോ ആയിക്കോട്ടെ, നമുക്കത് എന്താ ആദ്യം തന്നെ നമ്മൾ ന്യൂസ് പേപ്പർ വിരിച്ചിട്ടിട്ട് അതിന്റെ പുറത്തേക്ക് നമ്മുടെ ഫ്ലവേഴ്സ് വിരിച്ചിട്ടിട്ട് പിന്നെ അതിന്റെ ഈർപ്പം ഒന്ന് ജസ്റ്റ് വലിയുന്നവരെ കാത്ത് വെക്കുക. അതിന് ശേഷം റാപ്പ് ചെയ്ത് കഴിഞ്ഞ് ന്യൂസ് പേപ്പർ വെച്ച് റാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് ആക്കിയിട്ട് വേണം നമുക്ക് അയച്ചു തരാനോ അല്ലെങ്കിൽ ഡയറക്റ്റ് കൊണ്ട് തരാനോ. പിന്നെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കലായിരുന്നു. എല്ലാ ഫ്ലവേഴ്സും മിക്സായി കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളായിട്ട് അതങ്ങ് സെപ്പറേറ്റ് ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിക്ക് എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ട് അതിന്റെ ഈർപ്പം ഒന്ന് ജസ്റ്റ് വലിയുന്നവരെ ഒന്ന് ജസ്റ്റ് അത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് സിലിക്ക ജെല്ലിലിട്ട് നമ്മളത് ഫുള്ളായിട്ട് നമ്മളത് ഡ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആദ്യം ഫ്ലവർ ഇട്ടു, പിന്നെ സിലിക്ക ജെല്ലിട്ടു, പിന്നെയും ഫ്ലവർ ഇട്ടു, പിന്നെയും സിലിക്ക ജെല്ലിട്ടു, ആ ഒരു പ്രോസസ്സായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കിട്ടുന്ന എല്ലാ ഫ്ലവേഴ്സും നമ്മൾ ഡ്രൈ ആക്കിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ റെസിൻ. അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഡ്രൈ ആയി അതിന്റെ മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ 7x5 എന്ന ഫ്രെയിമിലാണ് നമ്മൾ ഈ വെഡ്ഡിങ് ഗാർലൻഡ് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഓരോ ഫ്ലവേഴ്സും നമ്മൾ സെറ്റ് ചെയ്ത് ആ ഒരു ഫസ്റ്റ് ലെയറിലേക്ക് താലി റോപ്പും ബീഡ്സും കൂടെ ആഡ് ചെയ്ത് നമ്മളൊന്ന് സെറ്റാക്കി ഫസ്റ്റ് ഡേ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞുള്ള നെക്സ്റ്റ് ഡേയുടെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിലേക്കും നമ്മൾ അടുത്ത ലെയർ പോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും ഒന്ന് ഫില്ലായി നിൽക്കുന്ന മാതിരി നമ്മൾ റെസിൻ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ 2:1 റെസിനാണ് കേട്ടോ എടുത്തിട്ടുള്ളതും. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുത്തൊന്ന് സെറ്റാക്കി വെക്കുകയാണ്.
പിന്നെ സ്പ്രെഡ് ആവാത്ത ഏരിയയിലൊക്കെ നമ്മളൊരു സ്പാച്ചുലയോ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ബബിൾ സ്പ്രേ വെച്ചിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെയാണ് നമുക്ക് ആ ദിവസം നമ്മൾ പോർ ചെയ്ത് കഴിഞ്ഞിട്ടും ബബിൾ സ്പ്രേ ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ എന്താ സാൻഡിങ് എക്സസ് ആയിട്ട് നിൽക്കുന്ന ഭാഗമൊക്കെ സാൻഡ് ചെയ്ത് കളഞ്ഞ ശേഷം നമ്മൾ അവരുടെ നെയിമും അതുപോലെ തന്നെ ഡേറ്റും ഒക്കെ നമുക്ക് ഇതിനൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടത് കൊണ്ട് നമ്മളത് ആദ്യം വെച്ച് നോക്കുക, പിന്നെ അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒട്ടിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനോടൊപ്പം നമുക്ക് പ്രിസർവ് ചെയ്യാം. അതായത് കുങ്കുമം വേണമെങ്കിൽ കുങ്കുമം പ്രിസർവ് ചെയ്യാം. അങ്ങനെ കല്യാണത്തിന് യൂസ് ചെയ്ത എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രിസർവ് ചെയ്യാം. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എങ്ങനെയാണോ നമ്മുടെ ബഡ്ജറ്റ് അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇവർ അവരുടെ പേരും രണ്ടുപേരുടെ പേരും പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ഡേറ്റുമാണ് അവരെ അതിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെയാണ് നമ്മൾ കൊടുക്കുന്നത് റൈറ്റിങ്സായിട്ട്. സാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഫിനിഷോടുകൂടെ തന്നെ റെസിൻ ഫ്രെയിംസൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് ഫൈനൽ ലെയറാണ് ഈ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈനൽ ലെയർ ഒഴിച്ച് നമ്മൾ എല്ലായിടത്തേക്കും അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അതിന് നല്ലൊരു ഫിനിഷിങ് കിട്ടുന്നതും. അതുപോലെ തന്നെ സാൻഡ് ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ ലെയർ ഒഴിക്കുമ്പോഴത്തേക്ക് അത് നല്ല രീതിക്ക് ഷൈനായിട്ട് നിൽക്കുകയും ചെയ്യും.
നമുക്ക് റൈറ്റിങ്സ് എക്സ്ട്രാ കൊടുക്കണമെന്നുണ്ടെങ്കിൽ റൈറ്റിങ്സ് ആഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ
കസ്റ്റമൈസേഷനൊക്കെ അവൈലബിൾ ആണ്.
നമുക്ക് അതനുസരിച്ചിട്ടുള്ള ഫ്രെയിമുകളൊക്കെ ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങൾ എങ്ങനെയാണോ ബഡ്ജറ്റ് അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് തരുന്നതാണ്. അപ്പം എന്താ ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്രെയിമുകളിൽ പെടുന്ന ഫ്രെയിമുകളാണ് കേട്ടോ. അധികം ഓവറായിട്ട് ഡെപ്ത് ഇല്ലാത്ത ടൈപ്പ് ഫ്രെയിമുകളാണ് ഇതൊക്കെ. ലാസ്റ്റായിട്ട് ബബിൾ സ്പ്രേ കൂടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. പിറ്റേ ദിവസം നോക്കിയപ്പോൾ അത് നല്ല രീതിക്ക് ഉണങ്ങി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് നല്ല ഫിനിഷോടുകൂടെ തന്നെ നമുക്ക് ഈ ഫ്രെയിം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഫ്ലവേഴ്സിൻ്റെ കളേഴ്സ് പോവാതെ, റോസിൻ്റെയും അതുപോലെ തന്നെ ബന്ദിയുടെയൊക്കെ കളേഴ്സ് ഒന്നും പോവാതെ തന്നെ നമുക്ക് നല്ല രീതിക്ക് പ്രിസർവ് ചെയ്ത് നല്ല ഫിനിഷോടെ ഷൈനോടുകൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഓർഡേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലോ അല്ലെങ്കിൽ ഞാൻ